എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ നമ്മുടെ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വരുന്ന രാവിലെ സപ്ലൈയുടെ വെള്ളം വരുമ്പോഴാണ് കണ്ടോ. ഇനിയിപ്പം കുറേ നേരം വെള്ളം വന്നതുകൊണ്ട് ഇന്ന് നിങ്ങളെ ഒന്ന് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. ദേ ഇങ്ങനെ നമ്മളെപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ ഈ ഇലകൾക്കെല്ലാം നമ്മൾ നല്ലോണം നനച്ചു കൊടുക്കണം. ഇത് കണ്ടോ, നമ്മുടെ പടവലും പാവലും നമ്മുടെ എന്നാ പറയുന്നത് പേട്ട, ഇത് കുമ്പളം എല്ലാം കൂടി ഒരുമിച്ച് ഇത് പടർന്ന് കയറി കിടക്കുന്നുണ്ടോ. ഇത് നമ്മളിങ്ങനെ നനച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇവർക്ക് നല്ലൊരു ഇത് കിട്ടും. കണ്ടോ, ഇലകളെല്ലാം പൊടിയൊന്നും ഇല്ലാതെ നമ്മളിങ്ങനെ നല്ലോണം സ്പ്രേ ചെയ്ത പോലെ നനച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ സപ്ലൈയുടെ വെള്ളം വരുന്നതുകൊണ്ട് മാത്രമാണ്. കാരണം ഇവിടെ നമ്മുടെ ബിൽഡിങ്ങിലാണെങ്കിൽ മറ്റേ ഉപ്പുവെള്ളം ഇല്ലേ, ഉപ്പുവെള്ളമാണെങ്കിൽ നമുക്ക് ഈ ചെടികളൊന്നും പിടിച്ച് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ മുന്തിരിക്ക് നമുക്കിത് ഇത് കണ്ടോ, മുന്തിരി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇലയിലെല്ലാം നമ്മളിങ്ങനെ ഇത് കണ്ടോ, പഴുത്ത ഇലകളെല്ലാം താഴെ പോവുകയും ചെയ്യും. നമ്മൾ ഇലയെല്ലാം നനച്ച് ഇത് കണ്ടോ, ശരിക്കും മഴ പെയ്യുന്ന പോലെ. വെള്ളം വരുന്ന ദിവസങ്ങളിലേ ഇങ്ങനെ പറ്റുള്ളൂ. വെള്ളം വരാത്ത ദിവസം നമുക്ക് ചെടിക്ക് കോരി ഒഴിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ് ഇന്ന് നമ്മൾ. ഇത് കണ്ടോ, ഈ പഴുത്ത ഇലകളെല്ലാം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ പോകും, മുന്തിരിയിലുള്ള അഴുക്കുകളെല്ലാം പൊക്കോളും. കണ്ടോ, ശരിക്കും ഒരു മഴ പെയ്യുന്നൊരു പ്രതീതി ഇവർക്ക് കിട്ടും നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക്. എല്ലാവരും നല്ല ഉഷാറായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ഈ തുളസിയില്ലേ, ഈ തുളസിയെല്ലാം നമുക്കൊന്ന് റീപോർട്ട് ചെയ്യാനുണ്ട്. ഈ തുളസികളെല്ലാം നമുക്കൊന്ന് റീപോർട്ട് ചെയ്യണം. കാരണം ഇതെല്ലാം നമ്മുടെ ഈ ബാറ്ററിയുടെ കുപ്പിക്കകത്താണ്, 3-4 വർഷമായതാണ്. അപ്പോൾ അത് അവർക്ക് വളരെ സൗകര്യം കുറവ് പോലെ തോന്നും. അപ്പം നമുക്ക് ചട്ടി മേടിച്ചിട്ട് അതെല്ലാം നമുക്ക് അതിനകത്തോട്ട് മാറ്റാനുണ്ട് കുറച്ച്. അപ്പം പിന്നെ നമ്മുടെ ആ ക്യാരറ്റ് നമുക്കൊന്ന് പറിച്ചു നോക്കാം. ആ വിശേഷം കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ക്യാരറ്റ് കണ്ടോ, അപ്പം നല്ല കാറ്റ് വരുമ്പോഴത്തേക്ക് നോക്കി നമ്മുടെ നല്ല ദേ ഇപ്പൊ കാറ്റ് വരുന്നുണ്ട് കണ്ടോ. കാറ്റ് വരുമ്പോഴത്തേക്ക് നോക്കി നമ്മുടെ മുന്തിരി നോക്കി എത്ര ഇതായിട്ട് നല്ല ഇതായിട്ട് ഇളകുന്ന കണ്ടോ. നല്ല കാറ്റില്ലേ, ഇലകളെല്ലാം നല്ല സൂപ്പറായിട്ട് ഇളകുന്ന കണ്ടോ. ഇപ്പൊ നല്ല കാറ്റുള്ള സമയമാണ് രാവിലെ. ദേ നോക്ക്, നല്ല കാറ്റടിക്കുന്നു. അപ്പം നമ്മുടെ വെള്ളം നിറഞ്ഞു. നമ്മൾക്ക് നമ്മുടെ ക്യാരറ്റ് ഒന്ന് നമുക്ക് പറിച്ചു നോക്കാം. എനിക്ക് തോന്നണില്ല അതിനകത്തെല്ലാം എന്തെങ്കിലും ഉണ്ടാകുമെന്ന്. കാരണം നമ്മൾ ഒരെണ്ണം പറിച്ചു നോക്കിയപ്പോൾ അത് തടി പോലെ ആയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത് ശരിയായിട്ടില്ല. എന്നാലും അതിനകത്ത് വേറൊരു പടവലം കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതോ അഥവാ ഇല്ലെങ്കിലും നമുക്ക് അതിനെ അങ്ങ് പറിച്ച് കളഞ്ഞേക്കാം.
ഇതുണ്ടതേ, ഇതാണ് നമ്മുടെ ക്യാരറ്റ്. ഇതിനകത്ത് കഴിഞ്ഞ കൊല്ലത്തെ ഒരു വെള്ളക്കാന്താരിയുടെ ഇത് നിൽപ്പുണ്ട് കണ്ടോ. നമുക്ക് ദേ ഇത് കണ്ടോ, ഇതിനകത്തൊരു പടവലം കിളുത്ത് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ പറിക്കുവാണെങ്കിൽ അത് സേഫായിട്ട് വരും. ഇതുണ്ടോ, ദേ ഒരെണ്ണം പറിച്ചത് കിടക്കുന്നു നോക്ക്, പറിച്ച് നോക്കാം. കണ്ടോ, ഒന്നും ഉണ്ടാകത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ദേ വെറുതെ ഇതിങ്ങനെ ഇപ്രാവശ്യം ക്യാരറ്റ് ഒന്നും ശരിക്കും വന്നതേ കണ്ടോ, തടിയായി നോക്ക്. വെറുതെ ഇങ്ങനെ നട്ടു വെച്ചിരിക്കും, ഒന്നുമില്ല കണ്ടോ. ഇനി ഇതിനകത്തൊരു ബീറ്റ്റൂട്ടിൻ്റെ തൈ കിളുത്ത് വരുന്നുണ്ട് ദേ കണ്ടോ. അത് ചിലപ്പോൾ ശരിയായിട്ട് വരുമായിരിക്കും. നമുക്കതിനെ നടുക്കോട്ട് പറിച്ചു വിടാം. ഉണ്ടോ. ഇനിയിപ്പോൾ ഈ പടവലം നന്നായിട്ട് വരും. കാരണം നമ്മൾ അതെല്ലാം ചപ്പ് ചവറൊക്കെ പറിച്ച് കളഞ്ഞില്ലേ, അതുകൊണ്ട് ഇനി പടവലം നന്നായിട്ട് വരും. നമുക്കിത് നമ്മളീ പറിക്കുന്ന സാധനങ്ങളൊന്നും നമ്മൾ വേസ്റ്റാക്കി കളയത്തില്ല കേട്ടോ. നമ്മളിത് ഇതിപ്പോൾ ഇതിൻ്റെ ചോട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പൊതയിട്ട പോലെയാവും കണ്ടോ. ഇതിൻ്റെ മണ്ണുണങ്ങാതെ ഇങ്ങനെ കിടന്നോളും. അതവിടെ കിടന്ന് അഴുകിയിട്ട് അതായിക്കോളും. പടവലത്തിന് നമുക്കൊരു കമ്പ് കെട്ടിക്കൊടുക്കാം, അല്ലെങ്കിൽ മറിഞ്ഞു വീഴും. ഇത് കഴിഞ്ഞ പ്രാവശ്യം പടവലങ്ങ ഉണ്ടായപ്പോൾ നമ്മൾ പടവലങ്ങ താഴോട്ട് വരാൻ വേണ്ടി കല്ല് കെട്ടിയിട്ട് കൊടുക്കത്തില്ലേ, ആ കല്ല ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ പടവലത്തിൻ്റെ. ഇത് സേഫായിട്ട് നന്നായിട്ട് വരും. ഇതിൻ്റെ ഇല കുറച്ച് നമുക്ക് അടത്തി കളയാം. ഇതെല്ലാം ഒച്ച് തിന്നു കയറുക. ഇത് മുഴുവൻ ഈ കാണുന്ന മുഴുവനും ഒച്ച് തിന്നുന്ന കണ്ടോ ഈ ഇലകൾ, ഇതെല്ലാം ഒച്ച് തിന്നുന്ന. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ വളർന്നു വരുമ്പോൾ നമ്മൾ കയറ് കെട്ടിക്കൊടുത്താൽ മാത്രം പോരാ, നമ്മളിവരെ മേളിലോട്ട് കയറ്റി വിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവരെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇത് കയറി പൊക്കോളും മേളിലോട്ട്. കണ്ടോ, ഇനി അവർ പിടിച്ച് പിടിച്ച് കയറിക്കോളും. ഓ, കണ്ണ് വിയർപ്പ് തൊട്ട് നീറുന്നു. ഇത് കണ്ടോ നമ്മുടെ കുമ്പളം, ഇതിനകത്തുനിന്ന് വന്നിരിക്കുന്ന കുമ്പളം. അതെ ഇത് കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെ ആൺപൂവാണ് കണ്ടോ, പൂവാകാൻ തുടങ്ങി. ഇതെല്ലാം മുട്ടിനും എല്ലാം ഇതിനും കാണുന്നത് ഇത് ആൺപൂക്കളാണ് കണ്ടോ. ആൺപൂ വന്നു കഴിഞ്ഞിട്ട് വീണ്ടും പെൺപൂ വരും. ദേ പൂ വിരിഞ്ഞിരിക്കുന്നത് കണ്ടോ, ആൺപൂ വന്നാ ഇത്. പെൺപൂ വരുമ്പോൾ അത് കായോട് കൂടിയാണ് വരും, നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇതിൻ്റെ താഴെ ഒരു കായ ഉണ്ടാവും, അതോടുകൂടി വരുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും അത് പെൺപൂവാണെന്നുള്ളത്. ഈ രണ്ട് കുമ്പളവും ഒരുപോലെ നട്ടതാണ്, രണ്ട് കുമ്പളത്തേലും പൂ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നില്ലേ നമ്മുടെ ഇത് പുറമേ നിന്നൊന്ന് കാണിച്ചു, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ പടവലമാണ്. താഴെ നിൽക്കുന്ന പടവലം എല്ലാം പടന്ന് കയറിയേക്കുവാ. ഇതെല്ലാം പടവലം നന്നായിട്ട് ഇത് പടന്ന് കയറി വരുന്നുണ്ട്. അതിപ്പം മുകളിലേക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ ഇവർ തിരിച്ച് തിരിച്ചിങ്ങനെ വിട്ടു കൊടുക്കണം. കണ്ടോ, ഇപ്പോൾ ഒടിഞ്ഞു പോയാലും അവിടുന്ന് പൊട്ടിക്കിളുത്തോളും വേറെ. അതുകൊണ്ടൊന്നും പേടിക്കാനില്ല. ഇതുണ്ട്, ഇതെല്ലാം നമ്മുടെ പടവലമാണ്. മുകളിൽ നിന്നുള്ളൊരു വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. അതിൻ്റെ പൊക്കത്ത് കൂടെ അവിടുന്ന് ഇതുണ്ട് നോക്കുക. ആ സൈഡിൽ പോയിട്ട് മൊത്തം ആ സൈഡിൽ പോയിട്ട് ഇതുണ്ട്. ഇത് പടവലത്തെ വരുന്നൊരു പടവലത്തിൻ്റെ ഇലയെ വരുന്നൊരു അസുഖമാണിത്. ഇത് കാണുമ്പോൾ കാണുമ്പോൾ നമ്മളങ്ങ് കിള്ളിക്കളഞ്ഞാൽ ഇത് പടരാതിരിക്കും. ഇത് കണ്ടോ, ഇതൊരു പുള്ളിപ്പാണ്ട് രോഗം പോലെയാണ്. അതുപോലെ നമ്മുടെ ചീരയ്ക്ക് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. നമ്മുടെ ചീരയ്ക്ക് ഇത് നമ്മുടെ വ്ളാത്താങ്കര ചീരയാണ്. ഇതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇതിന് ഒരു കുഴപ്പമില്ല, ഇത് നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ ചീര അപ്പുറം നിൽക്കുന്നതിനകത്ത് ഇത് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇവരെല്ലാം താഴെ പോകുമ്പോൾ നമ്മളത് നിവർത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ തന്നെത്താനെ കിളുത്ത ചീര നോക്ക്. കഴിഞ്ഞതിന് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. തന്നെ കിളുത്ത ചീര നമ്മുടെ കണ്ടോ, ഇത്രയും വലുതായി നോക്ക്. ദേ ഇപ്പം അവർ നല്ല വലുതായി നോക്ക്, കണ്ടോ, നന്നായിട്ട് വലുതായി അവർ. പക്ഷെ ഇപ്പം കിളുന്നാ കേട്ടോ, ഇപ്പോഴേ പറിക്കാറൊന്നും ആയിട്ടില്ല. എല്ലാം നല്ലപോലെ നന്നായിട്ട് വളർന്നിട്ടുണ്ട് അവർ. ഇത് നമ്മുടെ വെള്ളരിയിലും പൂവിടാൻ തുടങ്ങി കണ്ടോ. ഇത് വെള്ളരിയുടെ പൂവാ, വെള്ളരിയായി. ഇത് നമ്മുടെ പാവൽ കണ്ടോ, നമ്മുടെ പാവലിൻ്റെ ഇവിടം വരെ എത്തിയുണ്ട്. ഇതിനകത്ത് നിൽക്കുന്ന പാവലും പടവലും എല്ലാം കൂടെ മിക്സായിട്ടാണ് വരുന്നത്. ഈ പാവൽ അവർക്ക് നെറ്റയിലേക്ക് പോകാനുള്ള വഴി നമ്മൾ ആക്കി കൊടുക്കണം. ഇത് നമ്മുടെ പുള്ളിപ്പാണ്ടിന് ഞാൻ കാണിച്ചു തരുന്നു. ഇത് കണ്ടത്, കുട ഇവിടെ നിൽക്കുന്നതുകൊണ്ട്. ഇത് കണ്ടോ നമ്മുടെ ചീരയിൽ നോക്ക്, ഇത് ചീരയുടെ ഒരു അസുഖമാണ് പുള്ളിപ്പാണ്ട് രോഗം കണ്ടോ. ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വലിയ പാടാ. ഇത് നമ്മൾ ഒന്ന് ഇപ്പോൾ ഒരു മരുന്നുണ്ട്, അതുപോലെ തന്നെ ദേ നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇതാണ് വെള്ളീച്ച എന്ന് പറയുന്ന സാധനം കണ്ടോ. ഇതിനെ വെള്ളീച്ച എന്ന് പറയുന്നത്. ഇത് പിടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ചെടിയും നശിപ്പിക്കും, മൊത്തം ചെടി. ഇത് നമ്മൾ സ്യൂഡോമോണസ് കലക്കി ഒന്നെങ്കിൽ നമ്മൾ സ്യൂഡോമോണസ് കലക്കി തളിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തളിച്ചു, ഒരു പ്രാവശ്യം കൊണ്ടൊന്നും അത് പോകത്തില്ല. ഈ പ്രാവശ്യം നമ്മൾ നാട്ടിൽ പോയപ്പോൾ ഒരു മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് തളിച്ച് കഴിഞ്ഞാൽ ശരിയാവുന്നുണ്ട്. സാധാരണ ഈ വെള്ളീച്ച കൂടുതലും വരുന്നത് വഴുതനയിലാണ്. ഇപ്പം ചീര ഞാൻ ആദ്യമായിട്ട് കാണുക. കാരണം ചീര ഞാൻ വെള്ളീച്ച വന്ന് കണ്ടിട്ടില്ല. കണ്ടോ, ഇത് കണ്ടോ, ഓരോ നോക്കിക്കേ വണ്ട് പോലെ ഇരിക്കുന്നു നോക്ക്, നശിപ്പിച്ച് കളയും ചീര. ദേ എല്ലാ കൂമ്പിലും ഉണ്ട്.
ഇത് കണ്ടോ, ദേ മൊത്തം കൂമ്പിലും ഇത് കണ്ടോ. ഇനി നമ്മൾ വെയിലത്ത് കൊണ്ടിട്ട് കൊല്ലാം, അല്ലാതെ ഇവിടെ നമ്മൾ ഇതിന്റെ ചോട്ടിയിട്ട് ഇത് വീണ്ടും മറ്റുള്ളതിലൊക്കെ വരും. അത് നമ്മൾ എന്നും വന്ന് ഇവരെ പരിചരിക്കണം, നമ്മൾ നോക്കണം ഇതിനകത്ത് എന്തെങ്കിലും കീടമുണ്ടോ. ഉണ്ടോ? ദേ നമ്മുടെ ഒരു കുഞ്ഞി പച്ചമുളകാണിത് കണ്ടോ, ഒരു കുഞ്ഞി തൈയാണേ കണ്ടത്. എത്ര പച്ചമുളകുണ്ടെന്ന് നോക്കി കണ്ടോ, ഇനിയും ഉണ്ടായി വരുന്നുണ്ട്. ദേ ഇത് നമ്മുടെ വെള്ളക്കാന്താരി. ദേ ഇതും വെള്ളക്കാന്താരിയിൽ കാന്താരി ഉണ്ടായി. ദേ കാന്താരി ഉണ്ടായി നിൽക്കുന്നുണ്ട്. നമ്മുടെ ഇതിനകത്ത് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു ഫീലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാടത്തൊക്കെ നമ്മൾ വന്ന് നിൽക്കത്തില്ലേ, ചെടിയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, കാറ്റ് വരുമ്പോൾ ഈ വെള്ളമൊക്കെ നമ്മുടെ മേത്തൊക്കെ വീഴുമ്പോൾ നല്ലൊരു ഫീലാണ് നമുക്ക്. ശരിക്കും പറഞ്ഞാൽ വീടിനകത്തിരിക്കുന്നേക്കാൾ സന്തോഷമാണ് എനിക്ക് ഇതിന്റെ ഇടയ്ക്ക് വരുമ്പോഴത്തേക്ക് കിട്ടുന്നത്. അപ്പം ആ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് കണ്ടോ, ദേ നമ്മുടെ പടവല പിടിച്ച് മേളിലോട്ട് കയറി പോകുന്നതാണ്. അവരിങ്ങനെ പോകുമ്പോൾ നമ്മൾ അത് അടത്തിയിട്ട് അവരെ താഴോട്ട് പിടിക്കണം, ഇല്ലെങ്കിൽ ഇതങ്ങനെ അതിന്റെ മണ്ടയ്ക്കോട്ട് കയറി പോകും. കണ്ടോ? ഇത് പയറും പാവലും എല്ലാം മിക്സാണ്. പാവലിലും പൂ കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. കായോടുകൂടി പൂവൊന്നും വരാൻ തുടങ്ങിയില്ല, പക്ഷേ ആമ്പും എല്ലാത്തിലും വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ കാച്ചിൽ ഇത് കണ്ടോ, നമ്മുടെ റോസ് പൂവിട്ട് പോയി. ഈ തണ്ടലുണ്ടായിരുന്ന പൂവെല്ലാം പോയി കഴിഞ്ഞിട്ട് ദേ വീണ്ടും വന്ന മൊട്ടുകളാണിത് കണ്ടോ, വീണ്ടും പൂവിട്ട് തുടങ്ങാൻ തുടങ്ങി. ഇത് ഈ റോസ് എന്ത് തരമാണെന്ന് എനിക്കറിയത്തില്ല. നോക്ക്, വള്ളി പോലെ പൂവ്. ഇനി ഇതിനൊന്ന് വെട്ടി വിടണം നമുക്ക്. ഇത് നമ്മുടെ കാച്ചിൽ കണ്ടോ, നമ്മുടെ കാച്ചിൽ നമ്മളൊന്ന് പടത്തി വിട്ടത് മുകളിലെത്തി കണ്ടോ. രണ്ട് ചുവട് കാച്ചിൽ നമ്മുടെ പടന്ന് കയറിയിട്ടുണ്ട്. ഇതിനകത്തൊക്കെ കാച്ചിൽ തന്നെ, പക്ഷെ അതൊന്നും കിളുത്തിട്ടില്ല. ഇനി കിളുക്കുമില്ലെന്ന് എനിക്കറിയത്തുമില്ല. അപ്പം നമ്മൾ ഇത്രയും നമ്മുടെ കാച്ചിൽ മുകളിലെത്തി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.